സുഹൃത്തുക്കളെ, loksabha election വന്നുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു വലിയ പ്രശ്നം ആർക്ക് വോട്ട് ചെയ്യണം എന്നുള്ളതാണ്. പലപ്പോഴും ഈ നിയമസഭ പോലെയല്ല ലോകസഭയ്ക്ക്. ലോകസഭ പാടെ മാറിക്കളയാറുണ്ട്. ഒരുപക്ഷെ ഞാൻ എൻ്റെ പ്രദേശം പൊന്നാനി പ്രദേശമാണ്. പൊന്നാനി പ്രദേശം ഈ നിയമസഭയ്ക്കൊക്കെ എൽ ഡി എഫിന് വോട്ട് ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും ഈ ലോകസഭ വരുമ്പോൾ അവർ നേരെ യു ഡി എഫിലേക്ക് അങ്ങോട്ട് ചേക്കേറും. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു പ്രതിഭാസം നടക്കുന്ന വലിയ ധാരണ ഒന്നുമില്ല. എന്തൊക്കെയായാലും അതിന്റെ പുറകിൽ ഒരുപാട് കാരണങ്ങളൊക്കെ ഉണ്ട്. ഒരു മുപ്പത് ശതമാനം ആൾക്കാർ എന്തായാലും അവരവരുടെ വോട്ടുകൾ ആർക്കായിരിക്കും കൊടുക്കുക എന്ന് ഒരിക്കലും സ്റ്റെബിലിറ്റി ഇല്ലാത്ത ആളുകളായിരിക്കും. ആ ഒരു സ്റ്റെബിലിറ്റി ഇല്ലാത്ത ആൾക്കാരാണ് മിക്കവാറും ആ ഒരു വോട്ടെടുപ്പിനെ പരിപൂർണ്ണ നിശ്ചയിക്കുക എന്നൊരു തോന്നലൊക്കെ ചിലപ്പോഴൊക്കെ എനിക്ക് തോന്നിപ്പോയിട്ടുണ്ട്. എന്തായാലും ഞാനിവിടെ നോക്കുന്നത് കഴിഞ്ഞ തവണ നമ്മുടെ election മത്സരിച്ച് പോയ ചില ആളുകളെയാണ്. ആ മത്സരിച്ച ആളുകളൊക്കെ ഇത്തവണയും പലരും മത്സരിക്കുന്നുണ്ട് താനും. അങ്ങനെ മത്സരിക്കുന്ന ഈ ആളുകള് എന്താണ് കഴിഞ്ഞ തവണ നമുക്ക് വേണ്ടി ചെയ്തതെന്ന് ഒന്ന് പരിശോധിക്കുന്നതായിരിക്കും. ഞാൻ ഇപ്രാവശ്യം യു ഡി എഫ് നേതാക്കന്മാരെ മാത്രമാണ് നോക്കുന്നത് കേട്ടോ. യു ഡി എഫ് നേതാക്കന്മാരെ മാത്രമാണ് നോക്കുന്നത്. അടുത്ത ദിവസം നമുക്ക് എൽ ഡി എഫിന്റെ നേതാക്കന്മാരെ നോക്കാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ തവണ യു ഡി എഫിന് വേണ്ടി മത്സരിച്ച് ജയിച്ചു പോയ ആളുകൾ എന്ത് ചെയ്തു നമുക്ക് വേണ്ടി എന്നൊന്ന് പരിശോധിക്കുന്നത് നന്നായിരിക്കും. ഒരുപക്ഷെ ഒരു നല്ല തെരഞ്ഞെടുപ്പിന്. അപ്പോ ഇങ്ങനെ എന്ന ആളുകളൊക്കെ നമുക്ക് സെലക്ട് ചെയ്യാം. ഇവരെന്തിനാണ് നമ്മൾ പറഞ്ഞയക്കുന്നേ? ചുമ്മാ നമ്മൾ പറഞ്ഞയക്കാണല്ലോ ഇവിടുന്ന് ഇവിടുന്ന് വോട്ടെടുത്തിട്ട് ചുമ്മാ അവിടെ ഡൽഹിയിൽ തണുപ്പ് കൊള്ളാൻ വേണ്ടി പോവല്ലോ. എന്തൊക്കെയാലും നമുക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയൊക്കെ തന്നെയാണ് നമ്മൾ ഇവരെ തെരഞ്ഞെടുത്തിട്ടുള്ളത്. അവരത് ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ഇത് ഇത് ഞാൻ നോക്കുന്നത് കഴിഞ്ഞ പ്രാവശ്യം എന്ന് വെച്ച് കഴിഞ്ഞ ആ ഒരു loksabha election കഴിഞ്ഞ് അതിനുശേഷം ഈ ഇരുപത്തിനാല് വരെ ഉണ്ടാകുന്ന ഈ സമയത്തിനിടയ്ക്ക് നമ്മുടെ സമൂഹത്തില്, നമ്മുടെ ഇന്ത്യയില് നമ്മളെ ബാധിക്കുന്നതും ബാധിക്കാത്തതുമായിട്ടുള്ള ഒരുപാട് നിയമനിർമ്മാണങ്ങളും മറ്റു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത്ര പ്രശ്നങ്ങൾക്ക് എതിരെയായിട്ട് എന്താണ് ഇവർ ചെയ്തത്, അല്ലെങ്കിൽ നമുക്ക് വേണ്ടി എന്തൊക്കെ കാര്യങ്ങളാണ് ഇവർ ലോകസഭയിലൊക്കെ പോയി സംസാരിച്ചത്, ഈ കാര്യങ്ങളൊക്കെയാണ് നമുക്ക് സംസാരിക്കില്ല. എന്തായാലും നമുക്ക് ആദ്യം തന്നെ ഏറ്റവും കളർഫുൾ നേതാവ് എന്നൊക്കെ പറയപ്പെടുന്ന നമ്മുടെ രാഹുൽ ഗാന്ധിയെ തന്നെ എടുക്കാം. അദ്ദേഹം സ്വാഭാവികമായിട്ട് അദ്ദേഹം എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നത് ഞാൻ എൽ ഡി എഫിന് അദ്ദേഹം ബി ജെ പിക്കെതിരെ ശക്തമായി പോരാടുന്ന നേതാവ് എന്നൊക്കെ അദ്ദേഹത്തെ പറ്റി പറയുക. പക്ഷെ ഒരിക്കലും ഈ ഒരു ചങ്ങാതി ഇപ്പൊ കഴിഞ്ഞ രണ്ട് ടേമായിട്ട് എവിടെയാണ് ബി ജെ പി മത്സരിക്കുന്നത് അവിടെ പോയി മത്സരിക്കാൻ നമ്മുടെ രാഹുൽ ഗാന്ധി തയ്യാറല്ല. പക്ഷേ അതിന് പകരം നമ്മുടെ കേരളത്തിലേക്ക് വന്നിട്ട് എൽ ഡി എഫിനെതിരെയാണ് മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇദ്ദേഹം പറയുന്നതിലും ഇദ്ദേഹം ചെയ്യുന്നതിലും എന്തൊക്കെയോ പ്രശ്നമുണ്ട്. നമ്മുടെ രാഹുൽ ഗാന്ധി കഴിഞ്ഞ അവിടെ വയനാട്ടിൽ നിന്ന് ജയിച്ചു പോയ സ്ഥാനാർത്ഥിയാണ്. ഇത്തവണ ഒരു സംശയമില്ലാതെ തന്നെ നമ്മുടെ വയനാട്ടിൽ നിന്ന് രാഹുൽ ഗാന്ധി ജയിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട കേട്ടോ. നമ്മുടെ വയനാട് ഒരു പ്രത്യേക ഭൂപ്രദേശമാണ്. അവിടുത്തെ ആളുകൾക്ക് ഒരുപാട് ജീവന് ഭീഷണി ഉണ്ടാക്കുന്ന കടുവയും കാട്ടാനോടൊക്കെ ഒരു വലിയ പ്രശ്നമുണ്ടാക്കുന്ന സ്ഥലം തന്നെയാണ് നമ്മുടെ വയനാട് എന്ന് പറയുന്നത്. ഈ ഒരു വിഷയത്തില് കടുവ ആക്രമിക്കുന്ന, ആന ആക്രമിക്കുന്ന ഈ വയനാട്ടുകാരുടെ വിഷയത്തില് വയനാട്ടിൽ നിന്ന് ജയിച്ചു പോയ രാഹുൽ ഗാന്ധി എന്ത് ചെയ്തു എന്നുള്ള ചോദ്യം കൃത്യമായിട്ട് നമ്മൾ ചോദിക്കേണ്ടതാണ്. ഇതിനെ പറ്റിയിട്ട് രാഹുൽ ഗാന്ധി ഒരിക്കൽ പോലും പാർലമെന്റിൽ ഒരു സംഗതിയും ഉന്നയിച്ചിട്ടില്ല എന്നുള്ളതാണ് അത്ഭുതകരമായിട്ടുള്ള കാര്യം. പ്രതിരോധ പദ്ധതിക്കായിട്ട് എം പി ഫണ്ട് അനുവദിച്ചിട്ടില്ല എന്നാണ് നമ്മൾ മുമ്പിൽ കിട്ടുന്ന ഒരു വിവരം. എന്ന് വെച്ച് കഴിഞ്ഞാൽ കേന്ദ്ര നിയമമാണ് ഈ വനവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്.
ഈ ഒരു മൃഗങ്ങളൊക്കെ നിയന്ത്രിക്കാനുള്ള ഒരു നിയമ സാധുത അല്ലെങ്കിൽ അതിനുള്ള ഒരു അധികാരം നമ്മളെ കേരളത്തിന് ഓരോ സ്റ്റേറ്റിനും ഇല്ല. ഇത് ഓരോ മൃഗങ്ങളെയും നമുക്ക് അപകടകരമായിട്ടുള്ള മൃഗമാണ് എന്ന രീതി പ്രഖ്യാപിക്കാനുള്ള അവകാശം പോലുള്ളത് കേന്ദ്രത്തിനാണ്. അത് കേരളത്തിന് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ സ്റ്റേറ്റിനും വിട്ടുകൊടുക്കാനുള്ള ആ ഒരു നിയമനിർമ്മാണ പ്രക്രിയയിൽ പോലും, അതൊന്ന് മാറ്റുവാനുള്ള പ്രക്രിയയിൽ പോലും നമ്മുടെ രാഹുൽ ഗാന്ധി പ്രവർത്തിച്ചിട്ടില്ല, അല്ലെങ്കിൽ വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് അത്ഭുതം. അത്ഭുതമല്ലേട്ടാ, അതാണ് യാഥാർത്ഥ്യം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലാണ് നമ്മുടെ വനം വന്യജീവി സംരക്ഷണ നിയമം വന്നിട്ടത്. ആ ഒരു വന്യജീവി സംരക്ഷണ നിയമം ഭേദഗതി ചെയ്യണമെന്ന സംസ്ഥാനത്തിന്റെ ആവശ്യത്തിനൊപ്പം ഇതുവരെയും രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ, എനിക്ക് അത്യാവശ്യം ഇഷ്ടമുള്ള മനുഷ്യനാണ്, ആ ഒരു ചെങ്ങാതി നിന്നിട്ടില്ല എന്നുള്ളതാണ്. നമ്മളിൽ നിന്ന് ജയിച്ചു പോയ മനുഷ്യൻ നമുക്കൊപ്പം നിൽക്കണ്ടേ? പക്ഷെ നമുക്കൊപ്പം നിന്നിട്ടില്ല. രണ്ടാമത്തെ ഒരാൾ നമ്മുടെ സുധാകരൻ ചേട്ടനാണ് കേട്ടോ, കെ സുധാകരൻ, കണ്ണൂര്. പാർലമെന്റിൽ പോകുന്നത് കിളക്കാനാണോ എന്ന് ചോദിച്ച ഒരു മനുഷ്യനാണ് നമ്മുടെ സുധാകരൻ. ഏ സുധാകരൻ എന്ന് പറയുന്ന ആ ഒരു നേതാവിന്റെയും ആ ഒരു തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയുടെയും ഇടപെടല് വട്ടപൂജ്യമാണ്. ഞാൻ പറയുന്നത് കേരളത്തിന് വേണ്ടി എന്നുള്ളതാണ്. കേരളത്തിന് വേണ്ടി വെച്ച് നോക്കുമ്പോൾ അത് വട്ടപൂജ്യമാണ്. കണ്ണൂർ വിമാനത്താവളത്തിന് റെയിൽവേ സ്റ്റേഷനുമായിട്ടൊന്നും ഇദ്ദേഹം ഒരു അക്ഷരം അവിടെ പോയിട്ട് മിണ്ടിയിട്ടില്ല. പാർലമെന്റിലാകെ അൻപത് ശതമാനം മാത്രമാണ് ഇദ്ദേഹത്തിന്റെ ഹാജർ നില. ഒരു സ്വകാര്യ ബില്ല് പോലും അവതരിപ്പിച്ചിട്ടില്ല. ചർച്ചയിൽ തന്നെ ഒരു പത്തൊമ്പത് തവണയാണ് ഇദ്ദേഹം പങ്കെടുത്തിട്ടുള്ളത്. ഏകദേശം കേരളം ആവശ്യപ്പെട്ടുള്ള രണ്ടേ പോയിന്റ് എഴുപത് കോടി രൂപയുടെ പ്രാദേശിക വികസന ഫണ്ടുണ്ട്. ഇദ്ദേഹത്തിൻ്റെതായിട്ട് കിട്ടുന്ന എം പി ഫണ്ടായിട്ട് കിട്ടുന്ന രണ്ടേ പോയിന്റ് എഴുപത് കോടി രൂപയുടെ പ്രാദേശിക ഫണ്ട് ഇദ്ദേഹം വിനിയോഗിച്ചിട്ടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ബജറ്റ് ചർച്ചയിൽ പങ്കെടുത്തിട്ടേയില്ല. ജമ്മു കാശ്മീരിന്റെ സംസ്ഥാന പദവി എടുത്തു കളയുന്ന സമയത്ത്, മുത്തലാഖ് എന്ന് പറയുന്ന വിഷയം ഉണ്ടായ സമയത്ത്, I N A ഭേദഗതി വരുത്തുന്ന സമയത്ത്, യു പി എ ഭേദഗതി വിഷയം വന്ന സമയത്ത്, പൗരത്വ ഭേദഗതി ബില്ലുകൾ ലോകസഭയിൽ വന്ന സമയത്ത് ഒരക്ഷരം മിണ്ടാതിരുന്ന ഒരാളാണെന്ന് കെ സുധാകരൻ. ഇവരൊക്കെ എന്തിനാണ് ജയിച്ചിട്ട് അങ്ങോട്ട് പോകുന്നതെന്ന് നമ്മൾ വീണ്ടും ചോദിക്കുകയാണ്. ഇത്തരം ആളുകളൊക്കെ നമ്മൾ എന്തിനു വിജയിപ്പിക്കണമെന്നാണ് എന്റെ ചോദ്യം. അടുത്ത ഡീൻ കുര്യാക്കോസ് എന്ന് പറയുന്ന ഒരാളാണ്, നമ്മുടെ ഇടുക്കിക്കാരനാണ്. അദ്ദേഹം കഴിഞ്ഞ അഞ്ചു വർഷം ഡീൻ കുര്യാക്കോസിനെ പറ്റി പറയുന്നത് നമ്മുടെ ഇടുക്കിക്കാരനെ അനാസ്ഥ എന്നുള്ള വാക്കാ പറയുന്നത്. ഒരു വസ്തു പോലും ചെയ്യാത്ത ഒരാള്. നാലര കോടി രൂപയുടെ എം പി ഫണ്ടാണ് അദ്ദേഹത്തിന്റെ കയ്യിലുള്ളത്, അത് ചിലവഴിച്ചിട്ടില്ല. ജോയ്സ് ജോർജ് എം പി ആയിരുന്ന സമയത്ത് എൽ ഡി എഫിന്റെ തുടക്കമിട്ട ഒരുപാട് കോടികളുടെ കോടികളുടെ വികസന പദ്ധതികളൊക്കെ ഉണ്ട്, അത് മുഴുവൻ താളം തെറ്റിച്ചു. ഇനി അവിടെ പാലക്കാട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവിടുന്ന് കഴിഞ്ഞ തവണ വിജയിച്ച ഒരാള് വി കെ ശ്രീകണ്ഠൻ എന്ന് പറയുന്ന ഒരാളായിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ ഒരുപാട് ജനദ്രോഹ നയം എന്നൊക്കെ പറയാം. കൃത്യമായിട്ട് നമുക്ക് മാന്യമര്യാദയ്ക്ക് ജീവിക്കാൻ കഴിയാത്ത ഒരുപാട് പ്രശ്നങ്ങളൊക്കെ അവരുണ്ടാക്കിയിട്ടുണ്ട്. അതിനെതിരെ ഈ കഴിഞ്ഞ അഞ്ചു വർഷം നാവ് അടക്കി വെച്ച ഭരിച്ച ഒരാളായിരുന്നു വി കെ ശ്രീകണ്ഠൻ എന്ന് പറയുന്ന ഒരാള്.
നമ്മുടെ M B Rajesh M P ആയിരിക്കെ നേടിയെടുത്ത ഒരു പദ്ധതിയുണ്ട്, പാലക്കാട് റെയിൽവേ പിറ്റ് ലൈൻ എന്ന അതിന്റെ പേര്. അതിന്റെ വികസനം എം പി പലപ്പോഴും ഇപ്പോ എടുത്തു പറയുന്ന അദ്ദേഹത്തിന് വി- പക്ഷെ അത് ഇദ്ദേഹത്തിന് വികസനമല്ല, അത് M B Rajesh M P ആയിരിക്കുന്ന സമയത്ത് കൊണ്ടുവന്നായിരുന്നു. ഫണ്ട് വിനിയോഗത്തിൽ ഏറ്റവും പിന്നില് നമ്മുടെ വി കെ ശ്രീകണ്ഠൻ എന്ന് പറയുന്ന ഈ ഒരു നേതാവായിരുന്നു. പതിനേഴ് കോടി രൂപയില് ലഭിച്ച പതിനേഴ് കോടി രൂപയാണ് അത് രണ്ടായിരത്തി മാർച്ച് വരെ ചെലവഴിച്ചത് വെറും ആറ് പോയിന്റ് എട്ട് രണ്ട് കോടി രൂപ. ഞാൻ കണക്കുകളാണ് പറയുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു വർഷത്ത് കഴിഞ്ഞാൽ എന്റെ അടിയിൽ നീ യു ഡി എഫിന് വേണ്ടിയിട്ടല്ല, നീ സോറി നീ എൽ ഡി എഫിന് വേണ്ടി വർക്ക് ചെയ്യാന്നൊക്കെ പറയാം. ഞാൻ കണക്കുകൾ പറയാണ്. ഇതാണ് യാഥാർത്ഥ്യം എന്നുള്ള കണക്കാണ് ഞാൻ ഇവിടെ ബോധിപ്പിക്കുന്നത്. ആറ് പോയിന്റ് എട്ട് രണ്ട് കോടി രൂപ മാത്രമാണ് ചെലവഴിച്ചത്. അറുപത്തിരണ്ട് തവണ മാത്രമാണ് ചർച്ചകളിൽ പങ്കെടുത്തത്. അത് കൂടുതലും ബജറ്റ് ചർച്ചകളാണ് പങ്കെടുത്തിട്ടുള്ളത്, അത് വേറെ കാര്യം. ഇങ്ങനെ ആണ് നമ്മുടെ വി കെ ശ്രീകണ്ഠൻ എന്ന് പറയുന്ന ആളുടെ ചില ഇടപെടലുകൾ. രഞ്ജി ഏറ്റവും വലിയ ഒരു കളർഫുൾ നേതാവ് നമ്മുടെ രമ്യ ഹരിദാസ് എന്ന് പറയുന്ന ആ പാട്ട് പാടുന്ന നമ്മുടെ പെങ്ങളുകുട്ടിയാണ്, പെൺ കോൺഗ്രസ്സുകാരുടെ പെങ്ങളുട്ടിയാണ്. എന്തായാലും ആലത്തൂരിൽ നിന്നായിരുന്നു രമ്യ ഹരിദാസ്. അത്ഭുതകരമായ വിജയമായിരുന്നു കേട്ടോ. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത അപ്രതീക്ഷിതമായിട്ടുള്ള വിജയം എന്ന് തന്നെ നമുക്ക് രമ്യ ഹരിദാസിന് പറയാം. കഴിഞ്ഞ അഞ്ചു വർഷം ഒരു എം പി ഉണ്ടായിരുന്നു എന്ന് പോലും ഇപ്പൊ ആലത്തൂരുകാർക്ക് ഭയങ്കര സംശയമുണ്ട്. ആലത്തൂർ സംശയമില്ല കേട്ടോ, നമ്മുടെ രമ്യ ഹരിദാസ് നൂറ് ശതമാനം തോൽക്കുന്ന കാര്യത്തിൽ സംശയം വേണ്ട. അഞ്ചു വർഷത്തിനിടെ ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിനാല് കോടി രൂപ ചെലവഴിച്ചു എന്നാണ് ഇപ്പൊ പ്രചരണം. പതിനേഴ് കോടി രൂപയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് ഇനിയും രണ്ട് പോയിന്റ് നാല് ആറ് കോടി രൂപ ഇനിയും ചെലവഴിക്കാനുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സി എ എ വിഷയം, നമ്മുടെ കർഷക സമരം ഡൽഹിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്, ഇതിനൊന്നും വേണ്ടിയിട്ട് ഒരു പ്രതികരണം ഇല്ലാത്ത ഒരാളായിരുന്നു നമ്മുടെ രമ്യ ഹരിദാസ് പറയുന്നത്. നന്നായിട്ട് പാട്ട് പാടാൻ നന്നായിട്ട് അറിയാമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി അവിടെ മലപ്പുറത്ത് ജയിച്ചു പോയ അബ്ദു സമദാനി ഇപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ട് ഇപ്പൊ പൊന്നാനിയിലാണ് മത്സരിക്കുന്നത്. അബ്ദു സമദാനി മലപ്പുറത്തായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം വിജയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഉപതെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ടാണ് സമദാനി എം പി ആകുന്നത്. ഒരു കേന്ദ്ര പദ്ധതി പോലും കൊണ്ടുവരാത്ത ഏക നേതാവ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇനി അടുത്തത് ഇ ടി മുഹമ്മദ് ബഷീർ പൊന്നാനിയിലായിരുന്നു. അദ്ദേഹം ഇപ്പൊ നേരെ അപ്പുറത്തേക്ക് പോയിട്ടുണ്ട്, മാറ്റി കളിക്കുകയാണ് ചെയ്യുന്നത്. കഴിഞ്ഞ പതിനഞ്ച് വർഷമായി, ഒന്ന് രണ്ട് വർഷമല്ല കേട്ടോ, കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് പൊന്നാനിയുടെ എം പി ആണ് നമ്മുടെ ഇ ടി മുഹമ്മദ് ബഷീർ. പൊന്നാനിക്കാരോട് തന്നെ വന്ന് ചോദിച്ചു നോക്കണം, എന്താണ് എം പി ആയിട്ട് ഇദ്ദേഹം ചെയ്തത് എന്നുള്ളത്. രണ്ടായിരത്തി ഒമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഇദ്ദേഹം നമ്മുടെ എം പി ആയിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ ഒരു പ്രധാനപ്പെട്ട പദ്ധതി പോലും ഈ പൊന്നാനി മണ്ഡലത്തിലില്ല എന്ന് പൊന്നാനിക്കാരനായതുകൊണ്ട് എനിക്കും പറയാൻ കഴിയും. തിരൂർ റെയിൽവേ സ്റ്റേഷൻ വികസനത്തിനായിട്ട് ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് അത്ഭുതം. കരിപ്പൂർ വിമാനത്താവളത്തിൽ വികസനത്തിന് കാര്യമായിട്ടുള്ള ഇടപെടലും ചെയ്തിട്ടില്ല. എം പി ഫണ്ട് പതിനേഴ് കോടി രൂപയാണ്, ഒരു മേജർ പദ്ധതി പോലും ഇദ്ദേഹം നടപ്പിലാക്കിയിട്ടില്ല.
ഇനി എം കെ രാഘവനാണ് കോഴിക്കോട്. കോഴിക്കോട് എം കെ രാഘവൻ അത്യാവശ്യം നല്ലൊരു നേതാവ് തന്നെയാണ്. ഇത്തവണ ഒരു പക്ഷേ കോഴിക്കോട് എം കെ രാഘവൻ തന്നെയാണ് വിജയിക്കാനുള്ള സാധ്യത കൂടുതൽ. എന്തായാലും പൗരത്വ ഭേദഗതി വിഷയത്തില് ഉൾപ്പെടെ നിർണായക വിഷയങ്ങളൊക്കെ എം കെ രാഘവൻ നല്ല ഗംഭീരമായിട്ട് മൗനം പാലിച്ച ഒരാളാണ്. കേന്ദ്രത്തെ വിമർശിച്ചാൽ വോട്ട് നഷ്ടപ്പെടുമോ എന്നാണ് പേടി എന്നൊക്കെ പലരൊക്കെ അദ്ദേഹത്തിനെതിരെ പറയുന്നുണ്ട്. ഏഹ് എന്താ ആള് എൻ കെ പ്രേമചന്ദ്രൻ ഈ അടുത്ത കാലത്ത് നമ്മുടെ മോഡിയുമായിട്ട് ഒരു ചായ സൽക്കാരത്തിലൊക്കെ പങ്കെടുത്തത് ഒരു ചുമ്മാ ഒരു ചായയൊക്കെ കുടിച്ച് പിരിഞ്ഞ ഒരാളാണ്. മോശം കാര്യമൊന്നുമല്ല. എന്താ പ്രധാനമന്ത്രിയുടെ ചായ കുടിക്കുന്ന എന്താ പ്രശ്നമുള്ളത്? നല്ല കാര്യമല്ലേ? നല്ല ചായ ആയിരുന്നു. എന്തായാലും എൻ കെ പ്രേമചന്ദ്രൻ കൊല്ലത്തുനിന്നായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. എന്തായാലും ഇപ്പോ നല്ല ശക്തനായിട്ടുള്ള മുകേഷ് എന്ന് പറയുന്ന എതിരാളി എൻ കെ പ്രേമചന്ദ്രൻ ഉണ്ട്. ശക്തമായ കേരള വിരുദ്ധ നിലപാട് പ്രഖ്യാപിച്ച ഒരാളാണ് പ്രേമചന്ദ്രൻ എന്നാണ് നമ്മുടെ പത്രങ്ങളിലൊക്കെ ഉള്ളൊരു പറച്ചിലുകള്. സ്വന്തം നേട്ടമായിട്ടൊന്നും ഇദ്ദേഹത്തിന് പറയാനില്ല എന്നുള്ളതാണ്. എം പി ഫണ്ടിൽ നിന്ന് ഏറ്റവും വലിയ ഒരു വലിയ അത്ഭുതം, പട്ടികവർഗ പട്ടികജാതി പട്ടികവർഗക്കാർക്കായിട്ട് ഒരു തുക പോലും ഒരു രൂപ പോലും ചെലവഴിക്കാത്ത ഏക എം പി ഒരു പക്ഷേ എൻ കെ പ്രേമചന്ദ്രനായിരിക്കും. അത് തന്നെ മതി എൻ കെ പ്രേമചന്ദ്രനെതിരെയുള്ള ഒരു വലിയ സംഗതിയൊക്കെ ഇറങ്ങാൻ. ഏതൊരാള് ഒരു വിവരാവകാശത്തിന്റെ ഭാഗമായിട്ട് കൊടുത്തപ്പോൾ കിട്ടിയ വിവരമാണെന്നത്രേ. അടുത്ത ഹൈബി ഈഡൻ, സംശയമൊന്നുമില്ല, ഇത്തവണ എറണാകുളത്ത് ഹൈബി ഈഡൻ തന്നെയാണ് ജയിക്കുക. ഏർ പക്ഷേ ഹൈബി ഈഡൻ വലിയ മോശമില്ലാതൊക്കെ പ്രവർത്തിക്കുന്ന ഒരാളാന്നൊക്കെ ഒരു തോന്നലൊക്കെ ഉണ്ട്. എനിക്ക് വലിയ ധാരണ അദ്ദേഹത്തെ പറ്റി ഇല്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അടുത്ത ബെന്നി ബെഹനാണ് നമ്മുടെ ചാലക്കുടി. ബെന്നി ബെഹൻ നമ്മുടെ ചാലക്കുടി വികസനത്തില് പറയുന്നത് ആയിരത്തി എഴുന്നൂറ്റി അമ്പത് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടത്തിയ മുൻ എം പി ഇന്നസെന്റ് തുടക്കമിട്ട പദ്ധതികൾ പലതും മുങ്ങിപ്പോവാൻ കാരണം ഇദ്ദേഹമാണെന്ന് പറയുന്നുണ്ട്. ശബരിമല റെയിൽവേ പാതയ്ക്ക് വേണ്ടി സംസ്ഥാന സർക്കാർ ഒരുപാട് ശ്രമിച്ചെങ്കിലും ഈ എം പി ഒന്നും അതിന് പിന്തുണച്ചിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ പതിനേഴ് കോടി രൂപയാണ് എം പി ഫണ്ടുള്ളത്. അതിലത്തെ എട്ട് കോടി രൂപ മാത്രമാണ് ഇദ്ദേഹം ചെലവഴിച്ചത്. ചെലവഴിക്കാത്ത ഈ തുകക്ക് ഇനി എന്നാ ചെയ്യും? അടുത്ത ആന്റോ ആന്റണിയാണ് കേട്ടോ. കുറെ ഹൈമാക്സ് വിളക്കുകളും ബസ് കാത്തിരിപ്പ് കാത്തിരിപ്പ് കേന്ദ്രങ്ങളും മാത്രമാണ് പത്തനംതിട്ടയിൽ ഉണ്ടാക്കിയെന്ന് ആന്റോ ആന്റണിക്കെതിരൊരു പ്രചരണമൊക്കെ ഉണ്ട്. വ്യാജമാണോ ഒന്നും വലിയ പിടുത്തമില്ല. എന്തായാലും വന്യമൃഗ ശല്യം തടയാൻ വേണ്ടിയിട്ട് ഒരു നിയമ ഭേദഗതി ഉണ്ടല്ലോ, നമ്മുടെ രാഹുൽ ഗാന്ധിക്കൊപ്പം നിന്നാ മതിയായിരുന്നു. ആന്റോ ആന്റണി അതൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. കൊടിക്കുന്നിൽ സുരേഷ് എന്ന് പറയുന്ന ഒരാളുണ്ട് മാവേലിക്കര. ഒരുപാട് തവണ ജയിച്ചിട്ടുള്ള ഒരാളാണ് ഈ കൊടിക്കുന്നിൽ സുരേഷ് എന്ന് പറയുന്നത്. കേന്ദ്രമന്ത്രി ആയിട്ടും മാവേലിക്കരയ്ക്ക് ഗുണമുള്ള കാര്യമൊന്നും ഇദ്ദേഹം അന്നും ഇന്നും ചെയ്തിട്ടില്ല. കുട്ടനാടും ചെങ്ങന്നൂരും പ്രളയത്തിൽ മുങ്ങിയ സമയത്തും കുന്നത്തൂരിലെ കശുവണ്ടി മേഖലയും പത്തനാപുരത്തെ റബ്ബർ മേഖലയുമെല്ലാം ഒരുപാട് പ്രശ്നങ്ങളാകെ തകർന്നു നിന്നപ്പോഴും ഒന്നും ചെയ്യാതിരുന്ന ഒരാളായിരുന്നു അത്രേ നമ്മുടെ കൊടിക്കുന്നിൽ സുരേഷ് എന്ന് പറയുന്നത്. എന്തായാലും ഇദ്ദേഹത്തിന്റെ പല വാഗ്ദാനങ്ങളും വെറും വാഗ്ദാനങ്ങളായിട്ട് മാത്രം കിടക്കുന്നു എന്നാണ് ഇപ്പോൾ കിട്ടുന്ന ഒരു വിവരം. അടുത്ത ശശി തരൂർ എന്ന് പറയുന്ന ഒരു പക്ഷെ കോൺഗ്രസിലെ ഒരു നല്ല നേതാവ് ശശി തരൂരാണ്. ഇത്തവണ തിരുവനന്തപുരത്ത് ശശി തരൂർ തന്നെയാണ് വീണ്ടും വിജയിക്കുക.
ഇദ്ദേഹത്തിനൊക്കെ ഒരു വലിയ പ്രശ്നം, വിജയിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് വരില്ല എന്നുള്ളതാണ്. പിന്നെ മുഴുവൻ സമയം ഡൽഹിയിലായിരിക്കും. രണ്ടായിരത്തി ഒമ്പതിൽ നൽകിയ ഒരുപാട് വാഗ്ദാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു അത്രേ, അതൊന്നും ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടില്ല എന്നാണ് ഇപ്പോൾ ഇദ്ദേഹത്തിനെതിരെയുള്ള ആരോപണങ്ങളില്ല. എന്തായാലും ആ ആരോപണങ്ങളൊക്കെ വിജയിക്കുമെന്നുള്ള election കഴിഞ്ഞ് നമുക്ക് തിരിച്ചറിയാം. രാജ്മോഹൻ ഉണ്ണിത്താന് കാസർഗോഡാണ്. ആ നാട് നമുക്ക് അറിയുന്നൊരു നാടാണ്. ആ കാസർഗോഡിനെ ബാധിക്കുന്ന ഒരു വിഷയങ്ങളും രാജ്മോഹൻ ഉണ്ണിത്താൻ നല്ലതുപോലെയൊന്നും ചർച്ചയിൽ പങ്കെടുത്തിട്ടില്ല എന്നുള്ളതാണ്. P A N U P A ഭേദഗതി, ജമ്മു കാശ്മീരിന്റെ സംസ്ഥാന പദവി എടുത്തു കളയൽ, ഈ വിഷയങ്ങളൊക്കെ ഉണ്ടായ സമയത്ത് ലോക്സഭയിൽ ഒരു മൂലയ്ക്ക് മുണ്ടാതിരിക്കുന്ന രാജ്മോഹൻ ഉണ്ണിത്താനെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. വേറൊരാള് അടൂർ പ്രകാശ് എന്ന് പറയുന്ന ആറ്റിങ്ങിൽ മത്സരിക്കുന്ന മത്സരിച്ച ഒരാളായിരുന്നു. നാടിന്റെ വികസനത്തിന് ഒരു പദ്ധതി പോലും നേടിയെടുക്കാൻ കഴിയാത്ത ഒരാളെന്നാണ് ഇദ്ദേഹത്തെ പറ്റിയിട്ട് പറയാറുള്ളത്. എന്തൊക്കെയായാലും ഇതൊക്കെ നമുക്ക് election കഴിയുമ്പോൾ തീരുമാനിക്കണം. പിന്നെ മുരളീധരൻ വടകരയായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം വിജയിച്ചു പോയത്. ആ മണ്ഡലങ്ങളിലെ പ്രശ്നങ്ങളൊന്നും ഇദ്ദേഹം ഇടപെട്ടിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഇത്തവണ ഒരു പക്ഷേ ആ ഒരു വോട്ട് മുഴുവൻ നമ്മുടെ ശൈലജ ടീച്ചർക്ക് കിട്ടാനുള്ള സാധ്യത കൂടുതലാണ് താനും. എന്തായാലും ഏകദേശം നോക്കുമ്പോൾ കഴിഞ്ഞ തവണ വിജയിച്ചു പോയ ആളുകളാണത്. ഇതിൽ ചില ആളുകളൊക്കെ ഇപ്പോൾ മത്സരിക്കുന്നുണ്ട് താനും. ഇങ്ങനെയൊക്കെയുള്ള ആളുകളിൽ ആരെ വിജയിപ്പിക്കണമെന്ന് ഇതൊക്കെ കേട്ടിട്ടെങ്കിലും ചില ആളുകൾക്കെങ്കിലൊക്കെ മനസ്സിലാകുമെന്ന് വിചാരിക്കുന്നു. എന്തൊക്കെയായാലും നിങ്ങളുടെ അഭിപ്രായം കൂടി ഞാൻ ആരായുന്നു കേട്ടോ. അടുത്ത ദിവസം കഴിഞ്ഞ തവണ വിജയിച്ചു പോയ കുറച്ച് എൽ ഡി എഫ് നേതാക്കന്മാരെ കുറിച്ചിട്ടുള്ള ഒരു വർത്താനം കൂടി നമുക്ക് പറയാം. ബൈ.